ആഹാ, കുട്ടിപ്പട്ടാളം മുഴുവനുണ്ടല്ലോ. എന്താ ചായ? ഇന്ന് എന്താ മക്കളെ ഡിസൈൻ?
അതൊക്കെ ഒരു സർപ്രൈസ് ആണ്. അച്ഛൻ ലിറ്റിലായപ്പോ എങ്ങനെയാണ് ഓണം ആഘോഷിച്ചത്?
ഉം, അന്നൊക്കെ അച്ഛൻ്റെ വീട്ടിൽ എന്തോ ഒരാളുണ്ടായിരുന്നു. എല്ലാരും കൂടി ഒരുമിച്ച് എന്ത് രസമായിരുന്നെന്നറിയാമോ?
അവരെയൊക്കെ കാണാൻ പണ്ടൊക്കെ അച്ഛൻ എല്ലാ വർഷവും ഓണത്തിന് നാട്ടിൽ പോകുമായിരുന്നു.
മഹാബലിയെ പോലെ?
ആ, മഹാബലിയെപ്പോലെ.
ആ, പോയി കണ്ട് വിരുന്നുണ്ട് തിരികെ എത്തുമ്പോൾ എൻ്റെ മനസ്സും മാവേലിയെ പോലെ വീണ്ടും പാതാളം പോകും.
അച്ഛൻ പൂക്കളിടായിരുന്നു.
പിന്നെ ഞങ്ങൾ കുട്ടികളൊക്കെ ചേർന്ന് പാട്ടൊക്കെ പാടി പൂവൊക്കെ പറിച്ച് പൂക്കളൊക്കെ ഇട്ട്.
ഓണം മനസ്സിലുണർത്തുന്നതെന്തൊക്കെയോർമ്മകൾ, തിക്തമധുരാനുഭൂതികൾ. എത്ര ദൂരം വിഘ്നമെത്രയാണെന്നാലും എത്താതെ വയ്യെനിക്ക് ഇന്നോണമല്ലയോ. നാട് നൽപൂപ്പൊലിപ്പാട്ടുപാടും തറവാട് തായ് വീടു വിളിക്കെ കുതിപ്പു ഞാൻ. നാവിലെൻ നോവിലോരോന്നിലും തൂമുലപ്പാലായി മരുന്നായി ചുരന്ന പെറ്റമ്മയെ കാലേ കുളിപ്പിച്ചു ഗോപി തൊടുവിച്ചു കോണകവും കോടിമുണ്ടുമുടുപ്പിച്ചു കോവിലിൽ കൊണ്ടുപോയെന്നെ തൊഴീച്ചു വന്നാവി പറക്കും പഴം നുറുക്കും നറും പൂവടയും തരാറുള്ള ചിറ്റമ്മയെ. പേമഴ കോരിച്ചൊരിയുന്ന കർക്കടരാവുകൾ കോരിത്തരിക്കുമാറധ്യാത്മരാമായണം നീട്ടി വായിക്കുമച്ഛനെ, എന്നെ അച്ഛനെ പശുക്കുട്ടിയെ പൊന്നുമക്കളെ എന്നൊരേ പേരാൽ വിളിച്ചോമനിച്ച വാത്സല്യവാരാശി മുത്തശ്ശിയെ, എൻ നിഴലായി ഉയിരായി കുളിരായി പൂത്ത കുന്നിൽ തൊടിപ്പടർപ്പിൽ തോപ്പിൽ എൻ തോളുരുമ്മിച്ചിരിച്ചു പൂനുള്ളിത്തിമിർത്താർത്തു തുമ്പിതുള്ളും പെൺകുറുമ്പിൻ തിടമ്പിനെ പലരെയും കാണാത്തതോർത്തുള്ളു കായാൻ വരുന്നു ഞാൻ.
പപ്പ റെഡിയല്ലേ? നമുക്ക് ബ്രിഡ്ജ് വാട്ടർ ഓണത്തിന് പോണ്ടേ?
ആ.
മങ്ങാതെയെന്നും മായാതെയെന്നും മനസ്സിലുണ്ടാകും ഈ കിനാക്കൾ. എങ്കിലും ഈ മറുനാട്ടിൽ എൻ്റെ പൊട്ടിയ നാരായ വേരിൻ്റെ അറ്റത്ത് പൊട്ടിച്ചിനയ്ക്കാൻ എനിക്കിവിടെയുമുണ്ടൊരോണം.
അപ്പോ പോരുമല്ലേ?